രണ്ട് വയസ്സിനും നാല് വയസ്സിനും ഇടയിലുള്ള പെൺകുട്ടികളെയാണ് കുമാരികളായി തെരഞ്ഞെടുക്കുന്നത്. ആരെ നോക്കി ചിരിക്കുന്നോ അവര് എത്രയും പെട്ടെന്ന് തന്നെ മരണപ്പെടും എന്നാണ് അവിടെയുള്ള വിശ്വാസം. ഈ ഒരു വിശ്വാസത്തിന്റെയൊക്കെ തുടക്കം നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ളതാണ്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. മനസ്സിലാക്കിയ ദേവി അവിടെ നിന്ന് അനിഷ്ടം തോന്നി അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിലെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഒരു കൊച്ചുകുട്ടി ആര്യതാര ശാക്യ. ആരാണിത്? ഇതാണ് ജീവിച്ചിരിക്കുന്ന ദൈവം. ജീവിച്ചിരിക്കുന്ന ദൈവത്തെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നായിരിക്കും നമ്മളുടെ മറുപടി. എന്നാൽ നേപ്പാളിലേക്ക് വരിക, അവിടെയുണ്ട് ജീവിച്ചിരിക്കുന്ന ദൈവം. അവിടെ ഒരു രാജ്യത്തെ മുഴുവൻ ജനങ്ങളും മന്ത്രിമാരും അധികാരികളും എല്ലാം തന്നെ ദൈവമായിട്ട് ആരാധിക്കുന്ന ഒരു കൊച്ചു കുഞ്ഞുണ്ട്, ഒരു പെൺകുട്ടി. അവൾ വെറും ഒരു പെൺകുട്ടിയല്ല, അവളാണ് ജീവിച്ചിരിക്കുന്ന ദേവത. അവൾ കുമാരി എന്നറിയപ്പെടുന്നു. നേപ്പാളിലെ കുമാരികളുടെ ജീവിതവും അതിന് പിന്നിലുള്ള ഐതിഹ്യവും എല്ലാം നമുക്ക് ഇന്നും ഒരു ഒരു വിഷമമുണ്ടാക്കുന്നതും അതോടൊപ്പം തന്നെ കൗതുകകരമായ കാര്യമാണ്. രണ്ടു വയസ്സും എട്ടു മാസവും മാത്രം പ്രായമുള്ള ഈ ആര്യതാര ശാക്യയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ കുട്ടിയെയാണ് നേപ്പാളിന്റെ പുതിയ ദേവതയായി അല്ലെങ്കിൽ കുമാരിയായി തെരഞ്ഞെടുത്തത്. നേപ്പാളിലെ കാഠ്മണ്ഡുവിലെ ഈ കുമാരി തെരഞ്ഞെടുപ്പിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഐതിഹ്യമുണ്ട്. കുമാരി എന്ന വാക്കിന്റെ അർത്ഥം കന്യക എന്നാണ്. നേപ്പാളിലെ കാഠ്മണ്ഡു താഴ്വരകളിൽ നിന്നും ശാക്യ കുടുംബത്തിൽപ്പെട്ടതിൽ നിന്നാണ് ഈ കുമാരിമാരെ തിരഞ്ഞെടുക്കുന്നത്. കാഠ്മണ്ഡുവിൽ ഈ മെയിൻ ആയിട്ടുള്ള കുമാരി അല്ലാതെ തന്നെ ഓരോ സമുദായത്തിനും അവരുടേതായ കുമാരിമാരുണ്ടാവും. എങ്കിലും ലോകം മൊത്തം അറിയപ്പെടുന്നത് ഈ മെയിൻ ആയിട്ടുള്ള കുമാരിയെ ആയിരിക്കും. കുമാരിയെ തിരഞ്ഞെടുക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ അവർക്ക് നോർമൽ രീതിയിലുള്ള ജീവിതം തന്നെ ആയിരിക്കും. പക്ഷേ കുമാരിയെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അതുവരെ നിന്നുള്ളതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ജീവിതമായിരിക്കും അവർ പിന്നീട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും അവർക്കുള്ളതും. ആ രാജ്യത്തെ പ്രധാനമന്ത്രിയും പ്രസിഡന്റും അടക്കം എല്ലാവരും തന്നെ ആ രാജ്യത്തിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും അവരവരുടെ നേട്ടങ്ങൾക്കും വേണ്ടി ആ കുട്ടിയോട് പ്രാർത്ഥിക്കുകയും അതിൽ നിന്ന് അനുഗ്രഹം മേടിക്കുകയും ചെയ്യുന്നു.
നേപ്പാളിലെ ഹിന്ദു ബുദ്ധമത വിശ്വാസികളാണ്.
ഈ കുമാരിമാരെ ആരാധിക്കുന്നത്. ഈ കുമാരിയെ തിരഞ്ഞെടുക്കപ്പെടുക എന്ന് പറയുന്നത് നിസ്സാരമായ ഒരു സംഭവമല്ല. ഇതിന് കൃത്യമായ മാനദണ്ഡങ്ങളും ഒരുപാട് കാര്യങ്ങളും ഇതിൽ നോക്കാനുണ്ട്. രണ്ട് വയസ്സിനും നാല് വയസ്സിനും ഇടയിലുള്ള പെൺകുട്ടികളെയാണ് കുമാരികളായി തിരഞ്ഞെടുക്കുന്നത്. മാത്രമല്ല ഇതിന് ധാരാളം ശരീരഘടനകളും കണ്ണിന്റെ പ്രത്യേകതകളും എല്ലാം നോക്കാനുണ്ട്. ശരീരം പൂർണ്ണ ആരോഗ്യവതിയായിരിക്കണം. അത് മാത്രമല്ല ശരീരത്ത് ഒരു മുറിവിന്റെ പാടുകളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. ക്ലിയർ സ്കിന്നായിരിക്കണം, കണ്ണ് നല്ലതായിരിക്കണം, വിടർന്ന കണ്ണുകളായിരിക്കണം. അതുപോലെ പല്ലിന് എല്ലാ പല്ലും ഉണ്ടായിരിക്കണം, പല്ലിന് യാതൊരുവിധ കേടുകളോ ഉണ്ടാകാൻ പാടില്ല. അത് മാത്രമല്ല ഏറ്റവും മെയിനായിട്ടുള്ളൊരു കാര്യം, കുട്ടി ഏറ്റവും നല്ല ധൈര്യമുള്ള ആളായിരിക്കണം എന്നതുമാണ്. ഇങ്ങനെ മുപ്പത്തിരണ്ട് ലക്ഷണങ്ങൾ തികഞ്ഞ പെൺകുട്ടികളെയാണ് കുമാരിമാരായി പരിഗണിക്കുക. ഇങ്ങനെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ തന്നെ അവസാനമായി ഏറ്റവും വലിയൊരു പരീക്ഷയുണ്ട്. ഇതാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ളതും എന്ന് വേണമെങ്കിൽ പറയാം. നിരവധി മൃഗങ്ങളെ ബലി കഴിപ്പിച്ച് അതിൻ്റെ തലയും മറ്റും വെച്ചിരിക്കുന്ന റൂമിൽ കുട്ടിയെ അടച്ചിടുകയും പുരോഹിതന്മാർ വ്യത്യസ്തങ്ങളായ മാസ്കുകൾ വെച്ച് വന്ന്, മുഖംമൂടികൾ വെച്ച് വന്ന് ഈ കുട്ടിയെ പേടിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. കുട്ടി പേടിച്ച് നിലവിളിക്കുകയോ പേടി തോന്നുകയോ ചെയ്യാത്ത രീതിയിലായിരിക്കണം. അതായത് കുട്ടിക്ക് ധൈര്യമുണ്ട് എന്ന് തെളിയിക്കാനാണ് ഈ ഒരു പരീക്ഷണം നടത്തുന്നത്. ഇങ്ങനെ ഭയപ്പെടുത്തുന്ന ഈ അന്തരീക്ഷത്തിൽ, അതായത് ഇരുട്ടുമുറിയായിരിക്കും അവിടെ. ആ ഇരുട്ടുമുറിയിൽ കുട്ടി യാതൊരു പേടിയും കാണിക്കാതെ ഇരിക്കണമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈറ്റീരിയ, മാനദണ്ഡം എന്ന് പറയുന്നത്. മൃഗബലികൾ നടത്തുന്ന ഇങ്ങനെ ഒരു റൂമിൽ കുട്ടി ഒറ്റയ്ക്കിരിക്കുകയും കുട്ടി ഭയക്കാതെയും പേടിക്കാതെയും അതുപോലെ കരയാതെയും ഇരിക്കുകയാണെങ്കിൽ ആ കുട്ടിയെയായിരിക്കും ഫൈനലായിട്ട് കുമാരിമാരായി തിരഞ്ഞെടുക്കുക. ഇതിന് പിന്നിലുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ കുമാരിമാർ ഇരുട്ടിനെ ഭയക്കാത്തവരായിരിക്കണം എന്നതുകൊണ്ടാണ് കുട്ടി ഇങ്ങനെ ഒരു പേടിപ്പെടുത്തുന്നതും ഭയാനകവുമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ ഇരുന്ന് പരീക്ഷണത്തിന് വിധേയനാക്കുന്നത്. ഈ ഭയപ്പെടുത്തുന്ന അന്തരീക്ഷത്തിൽ ഒരുപക്ഷെ ആ കുട്ടിക്ക് ഭയം തിരിച്ചറിയാനുള്ള ഒരു കഴിവോ ഒരു കുഞ്ഞ് കൊച്ചുകുട്ടിയായതുകൊണ്ട് തന്നെ ഉണ്ടാവുകയില്ല. അപ്പൊ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതിൽ ദൈവിക ആയിട്ടുള്ള ശക്തി ഉണ്ട് എന്ന് പുരോഹിതന്മാർ പ്രഖ്യാപിക്കുകയും ഈ കുട്ടിയെ പിന്നീട് കുമാരിയായി മാറ്റുകയും ചെയ്യുന്നു. കുമാരിയായി തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ആ കുട്ടിയുടെ ജീവിതം മാറുകയാണ്. അതുവരെ ഉണ്ടായിരുന്ന ആ സാഹചര്യത്തിൽ നിന്നും സ്വന്തം മാതാപിതാക്കളിൽ നിന്ന് വരെ ആ കുട്ടിയെ മാറ്റി മറ്റൊരു സാഹചര്യത്തിൽ എത്തി എത്തിക്കുകയാണ്. ആ കുട്ടി പിന്നീട് ധരിക്കുന്നത് ചുവന്ന നിറത്തിലുള്ള ഡ്രസ്സുകൾ മാത്രമായിരിക്കും. മുടി തലയുടെ മുകളിലായി കെട്ടിയിട്ടുണ്ടായിരിക്കും. അവൾ തൻ്റെ മാതാപിതാക്കളിൽ നിന്നും കുടുംബത്തിൽ നിന്നും അകന്ന് കുമാരി ഖർ എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിനുള്ളിലാണ് താമസിക്കേണ്ടത്. പിന്നീട് അവൾക്കുള്ളത് വളരെയധികം ഉള്ള കൃത്യമായിട്ടുള്ള അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ആയിരിക്കും അവളുടെ ജീവിതത്തിൽ ഉണ്ടാവുക. മത്സ്യമാംസാദികൾ ഭക്ഷിക്കാൻ അവൾക്ക് അനുവാദം അനുവാദം ഉണ്ടായിരിക്കില്ല. അത് മാത്രമല്ല, വീട്ടുകാരെ പോലും വളരെ അപൂർവമായിട്ട് മാത്രമായിരിക്കാം അവൾക്ക് കാണാൻ സാധിക്കുക. ആ അമ്പലത്തിന് അല്ലെ ആ ക്ഷേത്രത്തിന് പുറത്തിറങ്ങാനും അവൾക്ക് അനുവാദം ഉണ്ടാവുകയില്ല. പ്രത്യേക വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ പ്രത്യേക ഉത്സവങ്ങൾ വരുമ്പോൾ മാത്രമാണ് അവൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കുക. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പോലും അവളുടെ കാല് ഭൂമിയിൽ സ്പർശിക്കാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ അവളെ ചില ആളുകൾ എടുത്തുകൊണ്ടാണ് പുറത്തേക്ക് വരികയൊക്കെ ചെയ്യുന്നത്. പിന്നീട് ഒരു രഥത്തിൽ രഥത്തിൽ കയറുന്നത് വരെ ഒരാൾ എടുത്തുകൊണ്ടായിരിക്കും വരുന്നത്. പിന്നീട് രഥത്തിലായിരിക്കും. കാലൊരിക്കലും ഭൂമിയിൽ തൊടാൻ പാടില്ല എന്നതാണ് അവിടുത്തെ ഒരു നിയമം എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട ഉത്സവങ്ങൾക്കോ ആചാരങ്ങൾക്കോ വേണ്ടി മാത്രം വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് പുറത്തിറങ്ങുന്നത് എന്നുകൊണ്ട് തന്നെ അവർക്ക് സമപ്രായക്കാരായ കൂട്ടുകാരോ ഒന്നും ഉണ്ടായിരിക്കുകയില്ല. വിദ്യാഭ്യാസം പോലും ഈ അടുത്ത കാലങ്ങളിലാണ് അവർക്ക് ലഭ്യമാക്കുന്നതിനുള്ള സാഹചര്യം അവിടെ ഉണ്ടാക്കിയത്. ആ ക്ഷേത്രത്തിനുള്ളിൽ തന്നെ അവർക്ക് മാത്രമായി വിദ്യാഭ്യാസം നൽകുകയാണ് പതിവ്. അതുകൊണ്ട് തന്നെ ആ രണ്ട് വയസ്സ് ഉള്ള അല്ലെങ്കിൽ രണ്ട് വയസ്സിന് ശേഷമുള്ള തിരഞ്ഞെടുക്കുന്ന ഈ കുട്ടിയെ സംബന്ധിച്ച് സ്വന്തം ഏജിൽപ്പെട്ടവരായിട്ട് ഒരു കളിക്കാനോ സ്വന്തം പേരൻസിനെ കാണുവാനോ ഒന്നുമുള്ള അനുവാദം ഉണ്ടായിരിക്കുകയില്ല. കുമാരിയുമായി അടുത്ത് ഇടപഴകുന്നവരും കൂടെ ഈ അനുഷ്ഠകളെല്ലാം കൃത്യമായി പാലിക്കേണ്ടതാണ്. മത്സ്യമാംസാദികളെല്ലാം ഒഴിവാക്കേണ്ടതാണ്. അത് മാത്രമല്ല, ഈ കുമാരി ആരെയും നോക്കി ചിരിക്കാൻ പാടില്ല എന്നതാണ് അവിടുത്തെ ഏറ്റവും വലിയ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. ഈ കുമാരി ആരെ നോക്കി ചിരിക്കുന്നോ അവര് എത്രയും പെട്ടെന്ന് തന്നെ മരണപ്പെടും എന്നാണ് അവിടെയുള്ള വിശ്വാസം. കാരണം കുമാരി നോക്കി ചിരിക്കുന്നത് ദേവികൾക്ക് അല്ല ദേവന്മാർക്ക് ഇഷ്ടമുള്ളവരെയായിരിക്കും. അതുകൊണ്ട് അത് സ്വർഗത്തിലേക്കുള്ള ഒരു ക്ഷണമാണെന്ന് അവർ വിശ്വസിക്കുന്നു. കുമാരി ആരെയും നോക്കി ചിരിച്ചാൽ അവർക്ക് പെട്ടെന്ന് മരണം സംഭവിക്കും എന്നതുകൊണ്ട് തന്നെ ഈ കൊച്ചുകുട്ടിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ചിരിക്കാനുള്ള അവകാശം പോലും അവിടെ ഉണ്ടാകുന്നില്ല എന്നതാണ്. ഇപ്പോൾ പുതിയതായി തിരഞ്ഞെടുത്ത കുമാരിയാണ് ആര്യധാര ഷാക്യ എന്ന് പറയുന്ന കുട്ടി. രണ്ടു വയസ്സും എട്ട് മാസം മാത്രമുള്ള ഈ കുട്ടിയെയാണ് ഇപ്പോൾ പുതിയ കുമാരിയായി തിരഞ്ഞെടുത്തത്. ഇതിനു മുന്നേ ഇതിനു മുമ്പുള്ള കുമാരി ഋതുമതി ആയതിനാൽ ആ കുട്ടി തിരിച്ച് വീട്ടിലേക്ക് പോയതിനാലാണ് പുതിയൊരു കുട്ടിയെ കുമാരിയായി തിരഞ്ഞെടുത്തത്. ഒരു പെൺകുട്ടി കുമാരിയായി ഇരിക്കുന്നത് തൻ ഋതുമതി ആവുന്നിടത്തോളം മാത്രമാണ്. ഋതുമതി ആയി കഴിയുമ്പോൾ ദൈവശക്തി അവർക്ക് നഷ്ടപ്പെടുകയും അവർക്ക് തിരിച്ച് അവളുടെ സ്വന്തം വീട്ടിലേക്ക് പോകാൻ സാധിക്കുകയും ചെയ്യും. ഇത് മിക്കപ്പോഴും പതിനൊന്ന് വയസ്സിലോ പത്ത് വയസ്സിലോ അല്ലെങ്കിൽ പന്ത്രണ്ട് വയസ്സിലോ ആയിരിക്കാം സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് വയസ്സ് മുതൽ ഒരു പതിനൊന്ന് പന്ത്രണ്ട് വയസ്സ് വരെ ആ കുട്ടി സ്വന്തം പേരൻസിൻ്റെ കൂടെ അല്ലാതെ തൻ്റെ ഒരുപാട് ഉത്തരവാദിത്തത്തിൽ മാത്രമാണ് ആ കുട്ടി ജീവിക്കുന്നതും. ഋതുമതി ആവുന്നതോടെ ഈ കുമാരി സാധാരണക്കാരിയായി മാറുന്നു എന്നാണ് അവരുടെ വിശ്വാസം. അങ്ങനെ അവർ പുതിയ ഒരു കുട്ടിയെ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. പക്ഷേ എന്നിരുന്നാലും ഈ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന പഴയ കുമാരിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിൽ നേരിടേണ്ടി വരും. രണ്ടു വയസ്സ് മുതൽ തന്നെ അവളെ കുമാരിയായി പരിഗണിക്കുകയും ആ ഒരു ജീവിത സാഹചര്യത്തിൽ വരുന്നതുകൊണ്ട് തന്നെ കുട്ടിത്തം ശരിക്കും പറഞ്ഞാൽ അവളുടെ ബാല്യം അവിടെ നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് അത് മാത്രമല്ല, സെയിം ഏജിൽപ്പെട്ടവരുമായി യാതൊരു സമ്പർക്കത്തിലും ഏർപ്പെടാത്തത് കൊണ്ട് തന്നെ സാമൂഹ്യപരമായി കുട്ടി ഒരുപാട് പിന്നോക്കാവസ്ഥയിലായിരിക്കാം. അത് മാത്രമല്ല, അത്രയും നാളും കുമാരി അല്ലെങ്കിൽ ഒരു ദൈവതുല്യമായി കണ്ട ആൾ പെട്ടെന്നൊരു ദിവസമാണ് ഒരു സാധാരണക്കാരിയായി മാറുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഉയർന്ന തലത്തിൽ ജീവിച്ച ഒരു കുട്ടി പെട്ടെന്നൊരു കുട്ടിത്തത്തിലേക്ക്, ഒരു പതിനൊന്ന് വയസ്സായുള്ള ഒരു കുട്ടി കുട്ടിത്തത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ആ ഒരു സാഹചര്യമായിട്ട് പൊരുത്തപ്പെടാനും ഒരുപാട് ബുദ്ധിമുട്ടാറുണ്ട്. വിദ്യാഭ്യാസവും സാമൂഹ്യ ബന്ധങ്ങളും എല്ലാം നഷ്ടപ്പെട്ട് മാനസികപരമായി ഒറ്റപ്പെടുന്ന ഒരവസ്ഥയിലായിരിക്കും ആ കുട്ടികൾ ഉള്ളത്. ഇത് മനസ്സിലാക്കിയ നേപ്പാൾ ഗവൺമെന്റ് ഇപ്പോൾ അവർക്ക് വിദ്യാഭ്യാസം നൽകുകയും ഈ കുമാരിമാരായി ഇരുന്ന കുട്ടികൾ തിരിച്ച് സാധാരണ ജീവിതത്തിലേക്ക് പോകുമ്പോൾ അവർക്കൊരു ചെറിയ തുക പെൻഷനായി അനുവദിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. കൂടാതെ ഇവരുടെ ജീവിതത്തെ വളരെയധികം ബാധിക്കുന്ന ഒരു വിശ്വാസവും അവർക്കിടയിലുണ്ട്. മുൻ കുമാരിമാരെ വിവാഹം കഴിച്ചാൽ ആ കല്യാണം കഴിക്കുന്ന ചെറുപ്പക്കാരന് പെട്ടെന്ന് മരണം സംഭവിക്കും എന്നതിനാൽ തന്നെ മുൻ കുമാരിമാർ ഇപ്പോഴും അവിവാഹിതരായി തുടരാറുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ യോദ്ധ സിനിമയിൽ അക്കോസേട്ട എന്ന് പറഞ്ഞ് വിളിക്കുന്ന ഉണ്ണിക്കുട്ടനെ നമ്മൾ കണ്ടില്ലേ, ഏകദേശം അതുപോലൊക്കെ തന്നെയുണ്ടല്ലേ. എനിക്ക് ശരിക്കും ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ ആ ഒരു സിനിമയൊക്കെയാണ് ഓർമ്മ വന്നത്. അത് മാത്രമല്ല, ഈ കുട്ടി തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടിയുടെ മുഖവും ഒക്കെ കണ്ടപ്പോൾ ആ കുട്ടി രണ്ടു വയസ്സും എട്ട് മാസം പ്രായമുള്ള ആ കുട്ടി ഇനി എന്ത് ദൈവതുല്യനാന്ന് പറഞ്ഞാലും ചിരിച്ച് കളിച്ച് നടക്കേണ്ട പ്രായത്തിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് സ്വന്തം മാതാപിതാക്കളിൽ നിന്നും മാറി നിൽക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ആ മാനസികപരമായ വിഷമവും ഒറ്റപ്പെടലും കൂട്ടുകാരും കളിക്കാനും ഒന്നുമില്ലാതെ ഇപ്പോൾ ചെറുതായിട്ട് അവർക്ക് ടി വി കാണാനുള്ളൊരു അനുമതിയൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നാലും നമുക്കറിയാം, സ്വന്തം കൂട്ടുകാരോ ഒരു സെയിം ഏജിൽപ്പെട്ട ഒരാളും ഇല്ലാതെ എപ്പോഴും പ്രാർത്ഥനയുടെ ഒരു ലോകത്ത് പുറത്തിറങ്ങാതെ ഒരു ക്ഷേത്രത്തിനുള്ളിൽ കഴിയേണ്ടി വരുന്ന അവരുടെ മാനസികാവസ്ഥ ഓർക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു വിഷമം വരുന്നുണ്ടല്ലേ. ശരിക്കും ആ ഒരു വിഷമത്തിലാണ് ഇതിന് പിന്നിലുള്ളത് എന്താണെന്നറിയാമെന്ന് ഞാൻ വിചാരിച്ച് നോക്കിയത്. അപ്പൊ ഇതിനൊരു സ്റ്റോറിയുണ്ട്. ഈ ഇങ്ങനെ കുമാരിമാരെ തിരഞ്ഞെടുക്കുന്നതിൽ ഒരു ഐതിഹ്യമുണ്ട്. ഈ ഒരു വിശ്വാസത്തിൻ്റെയൊക്കെ തുടക്കം നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ളതാണ്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. നേപ്പാളിലെ മല്ല രാജവംശത്തിലെ അവസാനത്തെ രാജാവായ ജയപ്രകാശ് മല്ലയിൽ നിന്നാണ് ഈ കഥയുടെ തുടക്കം. അദ്ദേഹം വലിയൊരു ദേവീഭക്തനായിരുന്നു. അദ്ദേഹം ദേവിയുടെ പ്രതിമയ്ക്ക് മുമ്പിൽ തൻ്റെ രാജ്യത്തിൻ്റെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും പറയുകയും അവിടെ നിന്ന് കിട്ടുന്ന ഒരു നിർദ്ദേശമാവാം, ഒരു തോന്നലാവാം, അതിൽ നിന്നാണ് അദ്ദേഹം രാജ്യഭരണവും കാര്യങ്ങളും ഒക്കെ നടത്തുകയും ചെയ്തുകൊണ്ടിരുന്നത്. രാജ്യത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തുണ്ടായാലും അതെല്ലാം ദേവിയുടെ അടുത്ത് പോയി അവതരിപ്പിക്കുന്നത് പതിവായിരുന്നു. ഇത് സ്ഥിരമായി തൻ്റെ അടുത്ത് വന്ന് ഈ രാജാവ് ഇങ്ങനെ പ്രാർത്ഥിക്കുകയും ഭരണകാര്യങ്ങൾ സംസാരിക്കുകയും ചോദിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടപ്പോൾ ദേവി പറഞ്ഞു അത്രേ, ഇനി മുതൽ നിങ്ങൾ എൻ്റെ അടുത്ത് വരണ്ട, ഞാൻ നിങ്ങളുടെ അടുത്ത് വരാം എന്ന് ദേവി പറയുകയുണ്ടായി എന്നാണ് അവിടെയുള്ള ഒരു വിശ്വാസം. ഒരു രാജാവായ അങ്ങ് എൻ്റെ അടുക്കിലേക്ക് വരണ്ട, ഞാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് വരാം എന്ന് ദേവി പറയുകയുണ്ടായി. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ അവിടെ വന്ന് പ്രശ്നം കേട്ട് അതിനുള്ള മറുപടി തരാം എന്ന് ദേവി പറഞ്ഞു. ഇത് കേട്ട രാജാവ് പിന്നീട് ദേവിയുടെ അടുക്കിലേക്ക് പോകാതെയായി. അങ്ങനെ ദേവി രാജസന്നിധിയിലേക്ക് എത്താൻ തുടങ്ങി. ദേവി ഒരു പൂർണ്ണ സ്ത്രീയുടെ രൂപത്തിലായി രാജാവിൻ്റെ അടുക്കൽ എത്തുകയും പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്തു പോന്നുകൊണ്ടിരുന്നു. എന്നാൽ ഈ വരവ് മറ്റാരും അറിഞ്ഞിരുന്നില്ല. എന്നിരുന്നാലും ദേവി അവിടെ ഒരു നിത്യ സന്ദർശകയായി മാറുകയായിരുന്നു. ദേവി ഇങ്ങനെ സ്ഥിരം ആ രാജസന്നിധിയിൽ എത്തുകയും രാജാവുമായി സംസാരിക്കുകയും പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കുകയും അതിനുള്ള മറുപടി കൊടുക്കുകയും ഒക്കെ ചെയ്തു പോന്നുകൊണ്ടിരുന്നു. ഇത് സ്ഥിരമായി ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. രാജാവിന് ആ ദേവിയോട് പ്രണയം തോന്നുകയും ഇത് മനസ്സിലാക്കിയ ദേവി അവിടെ നിന്ന് അനിഷ്ടം തോന്നി അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. അങ്ങനെ ഇറങ്ങിപ്പോയ ദേവി പിന്നീട് ഒരിക്കലും പ്രത്യക്ഷപ്പെട്ടില്ല. അങ്ങനെ ആ രാജ്യത്താകമാനം കെടുതികളും ദുരന്തങ്ങളും വരൾച്ചകളും കൃഷി തകർച്ചയും ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടാകാൻ തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ രാജ്യസന്നിധിയിലേക്ക് ഓടിയെത്തി രാജാവിനോട് തങ്ങളുടെ പരിഭവങ്ങളും ബുദ്ധിമുട്ടുകളും പറഞ്ഞു. അപ്പോൾ രാജാവ് മനസ്സിലാക്കി, എൻ്റെ അടുത്ത് ദേവി സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരി വന്നുകൊണ്ടിരുന്നതും ഉപദേശം തന്നുകൊണ്ടിരുന്നതുമായ കാലഘട്ടത്തിൽ നല്ല സമൃദ്ധി ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ രാജ്യത്തിന് പുരോഗതി ഉണ്ടായിരുന്നു എന്ന് രാജാവ് മനസ്സിലാക്കുകയും അത് തിരിച്ചറിയുകയും ചെയ്തു. തൻ്റെ ഒരു തെറ്റിന്റെ ഫലമായി ദേവി ഇങ്ങനെ പിണങ്ങിപ്പോയി എന്നുള്ള കാര്യവും രാജാവ് അറിയിച്ചു. അങ്ങനെ ജനങ്ങളെല്ലാം ഒന്നിച്ചുകൂടി ദേവിയുടെ അടുത്ത് വന്ന് ഒരുപാട് നിലവിളിച്ച് പ്രാർത്ഥിക്കുകയും ഈ തെറ്റിനൊരു പരിഹാരവും ഒക്കെ കണ്ടെത്തി തരണമെന്ന് ദേവിയോട് അപേക്ഷിക്കുകയും ചെയ്തു.
ദേവി അവരോടായി പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, നിങ്ങളുടെ ഇടയിൽ വയസ്സറിയിക്കാത്ത ഒരു കുട്ടിയിൽ ഞാൻ കുടികൊള്ളുമെന്നും, അതായത് ഋതുമതിയാകാത്ത ഒരു കുട്ടിയിൽ ഞാൻ കുടികൊള്ളുമെന്നും അവരിൽ നിന്നും നിങ്ങൾക്ക് അനുഗ്രഹവും സമ്പൽ സമൃദ്ധിയും എല്ലാം ഉണ്ടാകാൻ സാധിക്കുമെന്നും ദേവി അവരെ അറിയിച്ചു. രാജ്യഭരണ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ ഒരു പരിഹാരമായി ഇന്നും അവൾ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാവുമെന്നും ദേവി അറിയിച്ചു. അങ്ങനെ അവർക്ക് ആ നാട്ടിലുള്ളവർക്കും എല്ലാം ഒരു പരിഭ്രാന്തിയായി. ഒരു മറുപടി കിട്ടിയെങ്കിലും ഏത് കുട്ടിയെ എങ്ങനെ തിരഞ്ഞെടുക്കും എന്നുള്ള ഒരു പരിഭ്രാന്തി വന്നപ്പോൾ ദേവി അതിന് മറുപടി കൊടുത്തു. ശാക്യ കുടുംബത്തിൽപ്പെട്ട ഒരു കുലത്തിൽ നിന്നും, അതൊരു സ്വർണ്ണപ്പണിക്കാർ വെള്ളിപ്പണിക്കാർ അങ്ങനെ എന്തോ ഒരു ടൈപ്പ് ഓഫ് ആൾക്കാരാണ്, കുലമാണ്, അതിൽ നിന്നും പെൺകുട്ടികളെ തിരഞ്ഞെടുക്കാമെന്നും അതായിരിക്കും കുമാരിയെന്നും അതിൽ ഞാൻ കുടികൊള്ളുമെന്നും ദേവി അറിയിച്ചു. ഇന്നും രാജ്യഭരണ സംബന്ധമായ കാര്യങ്ങൾക്ക് ഒരു പരിഹാരമാകുമെന്ന രീതിയിൽ തന്നെയാണ് ഈ കുമാരിയെ ആരാധിക്കുന്നതും തങ്ങളുടേതായ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു മാറ്റമുണ്ടാകും എന്ന് കരുതി തന്നെയാണ് ജനങ്ങൾ ഈ കുമാരിമാരെ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നത്. ആ കുമാരിയെ ഒന്ന് നേരിട്ട് കാണുന്നതും അവരുടെ പാദങ്ങളിലോ കൈകളിലോ ഒന്ന് തൊടുകയോ ചെയ്യുന്നത് വളരെ പുണ്യമായിട്ട് ജനങ്ങൾ കാണുകയും ഇന്നും ആ ആചാരം തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.